കണ്ണൂരിൽ ദേശീയപാത കയ്യേറി ഗതാഗതം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ചുള്ള കോടതിയലക്ഷ്യ കേസിൽ ഒക്ടോബർ 6-ന് ഹൈക്കോടതിയിൽ ഹാജരാകുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ. സമരം ചെയ്തതിന് ജയിലിൽ പോകേണ്ടി വന്നാൽ പോകുമെന്നും അതിൽ ഭയമില്ലെന്നും ജയരാജൻ പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടതി എന്താണോ പറയുന്നത് അത് ഞാൻ അനുസരിക്കും. അപ്പോഴും ജനങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടി പൊരുതുകയും ചെയ്യും. റോഡ് തടസ്സപ്പെടുത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നേ ഇല്ല. അന്ന് അതിലൂടെ വന്ന ആളുകൾക്കെല്ലാം പോകാൻ സൗകര്യം ഞങ്ങൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതെ, അന്ന് തടസ്സപ്പെടുത്താത്ത വിധത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. റോഡ് ഇതുവഴി വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ പോകാനുള്ള സൗകര്യവും ആക്കിയിട്ടുണ്ട് വാഹനത്തിന്. അതേന്ന് 50,000 ആൾ വരുന്ന സമയത്ത് അവരവിടെ പോയിട്ട് നിൽക്കാൻ പിന്നെ അല്ല, അത് ആളുകളുടെ പങ്കാളിത്തം പോലെയല്ലേ ഇത്തരം റോഡിലൊക്കെ ആളുകൾ നിൽക്കുന്നത്. അല്ല, അതിനിപ്പോൾ ഞങ്ങളോട് ജയിലിൽ അയക്കുകയാണ്, ജയിലിൽ പോവും, ഞങ്ങൾ സഹിക്കും. കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരം അല്ലാന്ന് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോടതിയിൽ പോയിട്ട് കോടതി പറയുന്നു ജയിലിൽ പോകണം, അതിന് പോകാൻ തയ്യാറല്ലേ? പിന്നെന്താ ഞങ്ങൾക്ക് സഹിക്കുകയല്ലേ? ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്താ? കേന്ദ്രം കേരളത്തിന് നൽകേണ്ട ആനുകൂല്യങ്ങളൊന്നും നൽകുന്നില്ല. മുണ്ടക്കൈ ദുരന്തത്തിൽ ഒരു നയാ പൈസ തന്നില്ല. അവസാനം ഈ കോടതി തന്നെ പറഞ്ഞു, മുണ്ടക്കൈ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരുടെ കടം നാഷണലൈസ്ഡ് ബാങ്കുകൾ എഴുതി തള്ളണം. അതുപോലും കേന്ദ്ര ഗവൺമെന്റ് കേട്ടില്ല. പിന്നെ സമരമില്ലാതെ വേറെന്താ വഴി?
എം.വി. ജയരാജനു പുറമെ സമരം ഉദ്ഘാടനം ചെയ്ത സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ തുടങ്ങിയ നേതാക്കൾക്കെതിരെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. എറണാകുളം മരട് സ്വദേശി എൻ പ്രകാശ് സമർപ്പിച്ച കോടതി അലക്ഷ്യ ഹർജിയിലാണ് justice Anil K Narendran, justice S Muralikrishna എന്നിവരടങ്ങിയ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി 25-ന് കണ്ണൂരിലെ കാർഗിൽ യുദ്ധസ്മാരക യോഗശാല റോഡിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപം വാഹന ഗതാഗതവും കാൽനടയാത്രയും തടസ്സപ്പെടുന്ന വിധത്തിൽ ദേശീയപാത കയ്യേറി പൊതുജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കുന്ന വിധത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചുവെന്നാണ് പ്രകാശ് കോടതിയിൽ സമർപ്പിച്ച ഹർജി. സിപിഎം പ്രതിഷേധ ഉപരോധ സമരത്തിന്റെ രേഖകളും ചാനലുകളിൽ വന്ന വീഡിയോ ദൃശ്യങ്ങളും പരിശോധിച്ച ഹൈക്കോടതി E P. Jayarajan, P Jayarajan, M V. Jayarajan, K V. Sumesh MLA, Kannur city police commissioner P Nithin Raj, അന്നത്തെ കണ്ണൂർ ടൗൺ സ്റ്റേഷൻ എസ്എച്ച്ഒ ബിനുമോഹൻ എന്നിവർക്ക് ഒക്ടോബർ 6-ന് കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചുകൊണ്ട് നോട്ടീസ് അയക്കുകയായിരുന്നു. അന്നത്തെ ചീഫ് സെക്രട്ടറിയായിരുന്ന ശാരദാ മുരളീധരൻ, അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്നിവർക്ക് നോട്ടീസ് അയച്ചുവെങ്കിലും നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. Gramika news, Kannur.